മുകേഷ് എവിടെയൊക്കെ ഷൂട്ടിങ്ങിന് പോയിട്ടുണ്ടോ അവിടെയൊക്കെ നടന്ന കാര്യങ്ങൾ പറയാൻ തന്നെ അറപ്പാണ്. മുകേഷ് ഒരു ഞരമ്പ് രോഗിയാണ്, നടന്ന് പെടുക്കുക എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇതിപ്പോ നടന്ന് പൂശുന്നത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. സ്ത്രീ പീഡന പരാതി നേരിടുന്ന നടനും MLA-യുമായ മുകേഷിനെ പാർട്ടി സംരക്ഷിക്കുന്നതിനെതിരെ ആഞ്ഞടിക്കുകയാണ് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. മുകേഷ് അഭിനയിച്ച സിനിമാ സെറ്റുകളിൽ നടന്നതൊന്നും പുറത്തു പറയാൻ കൊള്ളില്ല എന്നും നടന്റെ മുൻ ഭാര്യമാർ തന്നെ പല കാര്യങ്ങളും ഇത്തരത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ടെന്നുമാണ് കെ മുരളീധരൻ പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: മുകേഷ് എവിടെയൊക്കെ ഷൂട്ടിങ്ങിന് പോയിട്ടുണ്ടോ അവിടെയൊക്കെ നടന്നത് പറയാൻ ബുദ്ധിമുട്ടാണ്. നടന്ന് പെടുക്കുക എന്നൊക്കെ കേട്ടിട്ടുണ്ട്, നടന്ന് പൂശുന്നത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അതും ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു MLA. മുകേഷിന്റെ ആദ്യ ഭാര്യ ഫേമസ് ആയ ഒരു സിനിമാ നടിയായിരുന്നു. അവരെ ഇന്റർവ്യൂ നടത്തിയത് ഇന്നത്തെ മന്ത്രി വീണ ജോർജ് ആയിരുന്നു. അന്ന് മുകേഷിന്റെ മുൻ ഭാര്യ പറഞ്ഞത് ഇയാൾക്ക് സ്ത്രീകളെ കാണുമ്പോൾ ഒരുതരം ഞരമ്പ് രോഗമാണെന്ന്. ആദ്യ ഭാര്യ ഡിവോഴ്സ് ചെയ്തു പോയി. സിനിമാ നടിയെ തന്നെ രണ്ടാമതും വിവാഹം കഴിച്ചു. ആദ്യ ഇലക്ഷന് മത്സരിക്കുമ്പോൾ ഇവരെയും കൊണ്ടാണ് വോട്ട് പിടിക്കാൻ ഇറങ്ങിയത്. ആദ്യ ഭാര്യയുടെ പ്രശ്നം പുറത്തു വരാതിരിക്കാനാണ് രണ്ടാം ഭാര്യയും കൂട്ടി ഇലക്ഷന് ഇറങ്ങിയത്. രണ്ടാമത്തെ ഇലക്ഷൻ ആയപ്പോൾ രണ്ടാം ഭാര്യയും കാണാനില്ല. ഞാൻ ഈ മനുഷ്യന്റെ കൂടെ ഇല്ല എന്ന് പറഞ്ഞ് അവരും പോയി. പിന്നെ ഇലക്ഷൻ സമയമല്ലേ പ്രശ്നമുണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് മിണ്ടാതിരുന്നതാണ് എന്നാണ് കെ മുരളീധരൻ പറയുന്നത്. അതേസമയം മുകേഷിനെതിരായ പീഡനക്കേസിൽ പരാതിക്കാരുടെ മൊഴിയിലെ വൈരുദ്ധ്യങ്ങൾ കോടതി ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ചെന്ന ആരോപണം നിലനിൽക്കില്ല എന്നാണ് കോടതി പറയുന്നത്. 2022-ൽ 1 ലക്ഷം രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് മുകേഷിന് പരാതിക്കാരി അയച്ച വാട്സപ്പ് സന്ദേശവും കോടതി ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ പുതുവത്സര ദിനത്തിൽ നടി മുകേഷിന് അയച്ച ആശംസാ സന്ദേശവും കേസിൽ ഇപ്പോൾ തിരിച്ചടിയാവുകയാണ്. പരാതിക്കാരിയുടെ മൊഴിയിൽ നിരവധി വൈരുദ്ധ്യങ്ങളുണ്ട് എന്നാണ് കോടതി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് മുകേഷ് ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ചുവെന്ന പരാതിക്കാരിയുടെ ആരോപണം കോടതി തള്ളിയിരിക്കുകയാണ്. നടിയുടെ ആദ്യത്തെയും രണ്ടാമത്തെയും മൊഴികളിൽ ബലാത്സംഗം നടന്നുവെന്ന് വെളിവാകുന്നില്ല എന്നാണ് കോടതി നിരീക്ഷിച്ചത്. രണ്ടാമത്തെ മൊഴിയിൽ ഈ വൈരുദ്ധ്യത്തിന് കാരണം പറയാൻ അവർക്ക് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ മാസം 29-ാം തീയതിയാണ് പ്രിൻസിപ്പൽ സെക്ഷൻ കോടതിയിൽ മുകേഷ് ജാമ്യ ഹർജി നൽകിയത്. ഇതിന് പിന്നാലെ ഇക്കഴിഞ്ഞ 30-ാം തീയതി വീണ്ടും നടിയുടെ മൊഴിയെടുത്തിരുന്നു. ഇതിലാണ് വലിയ വൈരുദ്ധ്യമുണ്ടെന്ന് കോടതി ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. 2010-ൽ പീഡനം നടന്നെന്ന് പറയുന്ന ദിവസം മുകേഷ് തന്റെ BMW കാറിൽ പരാതിക്കാരിയുടെ ഫ്ളാറ്റിലെത്തി കൂട്ടിക്കൊണ്ടുപോവുകയും മരടിലെ സ്വന്തം വില്ലയിൽ എത്തിച്ചാണ് പീഡിപ്പിച്ചതെന്നുമാണ് നടി പരാതിയിൽ പറഞ്ഞിരുന്നത്. അന്ന് തന്നെ മുകേഷ് തന്നെയാണ് പരാതിക്കാരിയെ കാറിൽ കയറ്റി അവരുടെ ആലുവയിലെ ഫ്ളാറ്റിൽ തിരികെ കൊണ്ടുവിട്ടത്. ഇതിൽ എവിടെയാണ് നിർബന്ധിത ലൈംഗിക പീഡനം എന്നാണ് കോടതി ഉയർത്തിയ പ്രധാന ചോദ്യം. ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം 2022-ൽ 1 ലക്ഷം രൂപ ആവശ്യപ്പെട്ട് അവർ മുകേഷിന് വാട്സപ്പ് സന്ദേശം അയച്ചിരുന്നു. അതും ഉത്തരവിന്റെ ഭാഗമായി കോടതി ചൂണ്ടിക്കാട്ടി. ഇതെല്ലാം ഈ കേസിൽ നടി ഉന്നയിച്ച ആരോപണങ്ങൾക്ക് തിരിച്ചടിയായി മാറുകയാണ്. പരാതിക്കാരിയെ നടിയൊരു നിയമവിരുദ്ധധാരിയാണ് എന്ന കാര്യം കോടതി ചൂണ്ടിക്കാട്ടി. നിയമം പ്രാക്ടീസ് ചെയ്തിരുന്ന ഒരാൾക്ക് സാധാരണ നിയമവശങ്ങൾ അറിയില്ലെന്ന് പറയാനാകുമോ എന്നാണ് കോടതി ചോദിച്ചത്.
കേസിലിപ്പോൾ മുകേ-ഷിന് ജാമ്യമടക്കം ലഭിച്ചിരിക്കുകയാണ്. News desk Karma News.